ഇഷ്ടം പോലെ സമയമുണ്ട് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ കാര്യം എന്താ ഇങ്ങനെ പോയാൽ കുഴയും ശരിയാ നമ്മൾ കാര്യം എല്ലാവരും അവസാനത്തേതും അയ്യോന്റെ മീശ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കളിക്കും എല്ലാരും പോയി വണ്ടി കേറി അതെ ആരാക്കെ വഴിയെ മനസ്സിലാക്കോളൂ എന്താ നിങ്ങൾ എന്നെ കളിയാക്കാം ഞങ്ങളല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ അവർ പറഞ്ഞു സമയം കളയുന്നത് ഇയാളെ സുന്ദരനാക്കോ സുന്ദര അനങ്ങാതിരുന്നോ ഇന്ന് മീഷേമ ഞാനൊരു താജ്മഹാള് പണിയും അനങ്ങിയാലത് പുത്തമിനാറാകും ഉമ്മക്കാൻ നോക്കണം അതൊക്കെ രാത്രിയില്ലേ പണ്ട

അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പുതിയ ഫ്ലാഷ് ഇപ്പോഴത്തെ പിള്ളേടെ ഓരോരോ കാര്യങ്ങള് സമയൊന്നും ആയിട്ടില്ല രാഹുലും കഴിയാതെ പ്രശ്നമില്ല എന്തോ രാഹുവാലം ഒന്നും നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേ ഒറ്റ ഇരിക്കും രാഹുലും കഴിയാതെ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല എടാ എന്റെ കല്യാണത്തിൽ ഒരു രാഹുവാലും കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല വെറുതെ അല്ല ഭാര്യ ഇടിവട്ടിയ മരിക്കും കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലേ കൊണ്ടുപോകുന്നു അല്ല വേണ വള കേ ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരുക്കി എന്നിട്ട് ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ മാറി താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം അവിടെ വണ്ടി എടുക്കാം അമ്മ

ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറൻറ് ആക്കി മാറ്റിയാണ് ഞങ്ങളുടെ ലക്ഷ്യം നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാലും അല്ല എന്താണ് ഹെറിറ്റേജ് റെസ്റ്റോറൻറ്റിന്ന് ഞങ്ങൾക്കൊക്കെ താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ഞങ്ങളെ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത് അതെ ഹനുമാനെ ൃണൻ നിങ്ങളുടെ ഈ ബസ് ഇന്ന് സിറ്റിയിൽ ഒരു സംസാര വിഷയം ആയിരിക്കാണല്ലോ അതിനെ കുറിച്ച് എന്തെങ്കിലും അത് ഞങ്ങളുടെ എന്നെ മനഃപൂർവ്വം കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് സത്യം പറയണല്ലോ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ് ഇവിടുത്തെ ട്രാഫിക് എന്റെ വണ്ടി എപ്പൊ കണ്ടാലും ഒരു പേപ്പട്ടിയെ പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോട്ട് പോകാൻ പറയും അവർക്കതൊക്കെ ഒരു തമാശയാ എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട് ഒരു ആർക്കെ ഉണ്ട് പിച്ചച്ചട്ടിയിലേക്ക് വരുന്ന ഒരു തണ്ടി

ൂർപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവും ചായ പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ് കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒരു ധാരണ ഒരു മൂന്നാം കട ഗുണ്ട ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടി ചമ്മന്തി ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉലിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം നന്നാവണം പിന്നെ സോറി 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 മിസ്റ്റർ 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 ഞാൻ നമുക്ക് സമയം കഴിഞ്ഞിരിക്കുന്നു അതൊന്നും എനിക്ക് എനിക്ക് നേരം ചെയ്തോളൂ ഓ നോ നിങ്ങളുടെ ബട്ട് ദി ടൈം ഈസ് ഓവർ ഐ ആം കഴിഞ്ഞു കഴിഞ്ഞു ുടെയേറിയ സമയത്തിന്റെ ഒരു ഭാഗം നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു വെരി മച്ച് അയ്യോ

നീ എന്താണ പറഞ്ഞത് എം ജി റോട്ടിൽ കുനിച്ചേർത്തിട്ട് ഓഹോ അതെ എക്സ്ക്യൂസ് മീ ഈ എം റോഡ് എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യണം ഹൈക്കോട് ജംഗ്ഷൻ ആണ്

നിന്റെ ലൈവ് ലൈവ് ഷോ കണ്ടിട്ട് ആയിരുന്നു ഞങ്ങൾ ഇപ്പോൾ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് ഈ കൊക്കയിലേക്ക് പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയു ഒരു പത്ത് മിനിറ്റ് സമയം തരും അതിനുമുമ്പ് ഈ പാട്ടത്തോട് സ്ഥലം വിട്ടോളാം വീരപ്പൻ കുറിപ്പിന്റെ സ്റ്റേഷൻ അതിർത്തിന്ന് വളരെ ദൂരായത് കൊണ്ട് ഇനിയാക്കി മഷിയിട്ട് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ അങ്ങനെ ഇരിക്ക സ്വസ്ഥിരിക്കണ്ടീ പോയി കഴിക്കാൻ എന്തെങ്കിലും മനസ്സിലോ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് എന്നാൽ നീയും കൂടി വാ നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയെന്ന് എന്തെങ്കിലും ഞാനില്ല ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് വയ്യ ചോദ്യോത്തരം ഒന്നും ഉണ്ടാവില്ല പെരുമാറില് പെരുമാറില് തന്ന നീയാ പേഴ്സ് പേഴ്സ് കാണുന്നില്ല കാണുന്നില്ല തമാശ തമാശ കളിക്കല്ലേ അതിനൊരു വന്നേ അവിടെ അവിടെ ഇരി നമ്മടെ വണ്ടി ആ നിന്റെ വണ്ടിയിൽ വണ്ടിയില്ലേ നിന്റെ അച്ഛന്റെ ഫോട്ടോയില് കോർത്തിട്ടിരിക്കുന്ന സ്വർണ്ണ പതക്കില്ലേ ഞാൻ ഇന്നാ കയ്യില് വെച്ച് തൂക്കി നോക്കി ഒരു പവനോടും തൂക്കി ഉറപ്പായിട്ടും അതിന് കാശ് വിട്ടുമ്പോ തിരിച്ചെടുക്കാം മതി കുറയാതെ ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ ഇനി ഇത് ആവർത്തിച്ചുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞു രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം കിട്ടുള്ളൂ പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശി വേറെ അച്ഛന് പ്രസിഡന്റ് പട്ടിണി ഇറന്ന് ചത്താലും ഞാനത് വെക്കില്ല അത് മാത്രല്ല ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ അതിന്ന് ഒരു തുരുമ്പിത്തോളം പോലും ഞാൻ സമ്മതിക്കില്ല അപ്പൊ പിന്നെ എന്നും തടാൻ പറ്റൂല എന്താ പട്ടി പറഞ്ഞു നീ എന്നെ കൊല്ലു എന്നിട്ട് കുടി പിടിച്ച് മൂടി മുകളിൽ വെക്ക് ദുബായിൽ നല്ലൊരു സൈക്കിന്റെ അണ്ടറിൽ ജോലി ഉണ്ട ഞാനാണ് എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് ചാടി ആത്മഹത്യാ വന്നവരാണോ അതെന്താ അങ്ങനെ ചോദിച്ചു അല്ല നിന്ന് പരിഗണന കണ്ടോണ്ട് ചോദിച്ചതാണ് ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല ഒരു മുറി നോക്കി വന്നതാ മന്ത്ലിയാണോ ഡെയിലി ആണോ അയ്യോ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ നേരത്തേക്ക് മതി വലിയ നേരിട്ടേക്കും ഇല്ലാത്ത കുറച്ചേരം സംസാരിച്ചിരിക്കാനേറ്റ സംസാരേലി സംസാരിക്കാറുണ്ടോ എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഹോട്ടലെല്ലാം ഭയങ്കര വഴിയുണ്ട് ആ എന്നെല്ലാം മറക്കാൻ ഞാൻ ഉത്സാഹനം തരാം ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ധനായമായി ചേർത്തിട്ട്

ഉം എന്നേരണ്ടെണ്ണോ ഒഴിക്ക് രണ്ടോ ഇതാള് തണ്ടറാണേ ആ ഒന്നും എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ച് പോകില്ലാണ്ട് സുഖം ഉറങ്ങല്ലേ സ്വസ്ഥ ഉണ്ടാവില്ല സുന്ദരോ വണ്ടിയിൽ ഒരു വെളിച്ചം ആ അത് മിന്നാമിനിങ് ആയിരിക്കും ഇത്രയും അവരായ അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ നമ്മളെന്തിനാ അങ്ങാട്ട് നോക്കണത് എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണെന്ന് ഞാൻ അറിയണ്ടേ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോയാൽ മതി അരമണിക്കൂർ മൊത്തം ഒരു മണിക്കൂർ വേണം അവര് ഒരു ഫാമിലി പറഞ്ഞത് ഒരാണും പെണ്ണും ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണോന്ന് പറഞ്ഞു അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് എടുത്തിയതാ അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത് ഇത്രയും വിളിച്ചോണ്ടൊക്കെ അവർ നിന്നെ അറിയിക്കുന്നു ഞാൻ അറിഞ്ഞോ ഇറക്കി വെറുതെ അല്പം നേരത്തേക്കൊന്ന് കണ്ണടച്ചൂടെ എന്റെ അച്ഛന്റെ ഓർമ്മക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് ഒരു അര മണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും നീ പോയവരെ ഇറക്കി വിടുന്നത് ഞാൻ വിളിച്ചല്ലോ ഈ വണ്ടി കൊണ്ട് നമുക്ക് ഗുണമില്ല നാട്ടുകാർക്ക് എന്ത് പ്രയോജനം ഉണ്ടാവട്ടെ ഇതുകൊണ്ട് അടിമേടിക്കാൻ അല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടാ ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് സംസാരിക്കുന്നത് ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടേ ബസ് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല എന്താണെന്ന് ശവ വണ്ടിന്ന് டாமரசன் பிள்ளரே மட்டக்கண்ண அடிச்சி போய் கொல்லுடுني கூட்டார என்ன தள்ளாம என்ன எடா நீ மதல சாடறே என்னடா ஏறிடா என்ன நான் சாடு சாடடா விசா கூட கைல நிப்பாடா அமை விட்டாரே அவுசனாரே ஹான் பானி பத்தாய் கொல்லுடுني பிन्हे மிசை பரா பராடா பிள்ள அடிச்சி பழிப்பிக்ன ஹ Άρλε. Εμπελένε και πουλάλα. Έλα, γι' αυτο പുറത്തു പോകുന്നു പോലീസുകാരുടെ അടുത്തക്കാളി

അതിനു അടിയാണ് ഇത്രുത്തിക്കൊട്ട പരത്തി കാണണെങ്കിൽ ടിക്കാം ഇരട്ടാണല്ലോ കുഴപ്പമില്ല ലൈറ്റ് ഇട്ടിട്ട് ഇട്ടടി അടിക്കാം സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി ഇത് ഞാനല്ല ഞാനല്ലോ പ്പൂപ്പ ജീവൻ ഇല്ലാത്തത് ഭാഗ്യാട്ടാ നിശ് എന്റെ എന്റെ മൂക്കിന്റെ മൂക്കിന്റെ പാലമായി ഇടിച്ചു പാമ്പൻ പാലം പാലം തകർന്നിട്ട് വെച്ച് സാറിന്റെ ഫ്രിഡ്ജ് പോയി പോയി മിക്സി അതൊക്കെ പോട്ടെ എനിക്ക് ഗിഫ്റ്റ് ആയി കിട്ടി ഒരു ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ വെളിവുണ്ടേ ഞങ്ങൾ അങ്ങനെ നിരപരാധികളായിട്ട് ഉമാരണ്ടെങ്ങനെ എന്താ വില കൃഷ്ണന്റെ മുട്ട കഴിക്കില്ല നോൺ വെജിറ്റേറിയൻ എത്ര അത് മിനിങ്ങ ഇന്നലെ ഒന്നേ മുപ്പത്തിരണ്ട് അങ്ങനെ കണക്ക് പറയരുത് സാറേ സാറേ ഒരു വന്ന എല്ലാം പോയില്ലേ ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ അതെല്ലാം പോട്ടെ ഞാൻ രാവിലെയും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ അടിച്ച് തകർത്തു പരിഹാരം ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ അത് ടൈം സാറെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കഴിയുടെ മുമ്പിൽ ഒരു വണ്ടിയിടിച്ചാട്ട് മതി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എനിക്ക് അറിയാവുന്ന കുട്ടികളാണെന്ന് പറയുകയായിരുന്നു ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം വേറെ ആരും സഹായത്തിന് ഇല്ലാത്ത കുട്ടികളാ സാറും കൂടി കൈമുണർത്തിയാല് പിള്ള പറഞ്ഞുകൊണ്ട് വിടാം മൂന്ന് വർഷം ജയിലഴിയുള്ള വകുപ്പ് ഉണ്ടായിരുന്നു എന്റെ കയ്യില് ഏതായാലും വണ്ടിയാൻ പറ്റില്ല ബുക്കും പേപ്പറും ഒക്കെ ശരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും ആ വൈക്കോ എന്നാ ഞങ്ങൾ അത് പിന്നെ

എപ്പോ എവിടെ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് ഇന്റർവ്യൂല്യേ അവളുടെ പേര് എന്നാണ് ഓ ഭാഗ്യം ചേച്ചിയെ പരിചയപ്പെടണന്നുണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം ഒരു കൊട്ട ആപ്പിളും പിന്നെ ഓ നിങ്ങളെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജി വിളിച്ചിരുന്നു ഇന്റർവ്യൂല് ബാങ്കിന്റെ പേര് എടുത്തു പറഞ്ഞത് ബുക്ക് എടുത്തിട്ടില്ല ഓഹോ വണ്ടിയുടെ പണി എന്ന് കഴിയും എപ്പോഴേ കൂടി പോയ ദിവസം പണി കഴിഞ്ഞ ഉടനെ വണ്ടി എന്നെ കൊടുന്ന് കാണിക്കണം അപ്പൊ ആർ സി ബുക്ക് കൊണ്ടു അതിനുശേഷം അതിന്റെ അടുത്ത ഗഡു നാൽപ്പ ശതമാനം തരും ഹലോ സുധാര മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആദ്യ ഘടു ഒരു ട്വന്റി തൗസൻഡ് റുപ്പീസ് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ഇപ്പൊ തന്നെ കൊടുത്തേക്ക് ഓക്കെ ആ ചെല്ലു സുധാണ്ടാ മതി അപ്പൊ